ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജീവാമൃതം ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് ചാണകം, ചെറുപയർ, ശർക്കര ഒരു കട്ട, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ഞാൻ കലക്കി വച്ചിരിക്കുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഒരാഴ്ച നമ്മൾ അത് കലക്കി വെക്കണം. ജീവാമൃതം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയത് വെള്ളം കൂട്ടി ഒഴിക്കണം. ഇതിൽ കലക്കിയത് ഒരു പാത്രം എടുത്തിട്ട് ബക്കറ്റിലൊഴിച്ച് നമുക്ക് വെള്ളം കൂട്ടി കൊടുക്കണം. നിറച്ച് വെള്ളം എടുക്കാവേ. നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അത് ഓരോന്നിനും ഒഴിച്ചു കൊടുക്കുക. കിലോ പേരക്കാണ് ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നത്. മാവാണ്, മാവിനൊഴിച്ചു കൊടുക്കുക. ഇത് മൽഗോവ മാവാണ്. ജെ തേർട്ടി ത്രീ പ്ലാവാണ്. ഇതിനും ജീവാമൃതം ഒഴിച്ചു കൊടുക്കുക. ഇത് റെഡ് ബനാന ഇനത്തിൽപ്പെട്ട മാവാണ്. അതിന് ഒഴിച്ചു കൊടുക്കുക. ഇത് വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ചക്കയൊക്കെ തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അത് പിടിച്ച് കിട്ടുമോ അറിയില്ല. രണ്ട് മൂന്നെണ്ണമൊക്കെ കടന്നു പോയായിരുന്നു. ഇത് തായി ചിക്കുവാണ്. ഇത് ചാമ്പയാണ്. ചാമ്പ ചാമ്പയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മുട്ടാണ്. ആ അപ്പം ഞാൻ നോക്കിയപ്പോൾ ദേ ഇതിലൊരു കിളിക്കൂട് കണ്ടിട്ടുണ്ട്.
കാണാൻ പറ്റുമോ ആവോ. ഒരു അടക്കാക്കുരുവിയാണെന്ന് തോന്നണം, കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വി എൻ ആർ ഗുവയാണ്. അതിലെന്താണെന്നറിയില്ല, കായ പിടിക്കണില്ല. വളമെല്ലാം ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ കാ പിടിക്കുന്നില്ല. അതിൽ കാ പിടിക്കുന്നതൊക്കെ കേടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇത് ബനാന സപ്പോട്ടയാണ്. ഇത് നാഗ്പൂർ ഓറഞ്ചാണ്. കൊണ്ടുവന്ന് വെച്ച വഴി തന്നെ ഇരിക്കുകയാണ്. എൻ്റെ തടിക്ക് ഇച്ചിരി വണ്ണം വെച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു പൂവോ കായ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് മിയാസാക്കി മാവാണ്, അതിന് ഒഴിച്ചു കൊടുക്കുക. ഇത് ധൻസൂര്യ പ്ലാവാണ്, അതിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റംബൂട്ടാനാണിത്. വിയറ്റ്നാം മുസമ്പി, അതിനൊഴിച്ചിട്ടുണ്ട്. ഇത് ബാലി ചാമ്പയാണ്, ബാലി ചാമ്പ, അതിനൊഴിച്ചു കൊടുക്കാം. കോവലാണ്, കോവലിന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നിപ്പുണ്ട്, വേപ്പിന് ഒഴിച്ചു കൊടുക്കണം. അപ്പുറത്ത് കുറച്ച് കോവലുണ്ട്. അത് അവിടെ കോവല് ഞങ്ങൾ വലയിലേക്കാണ് കയറ്റാനായിട്ട് ഇടുന്നത്. ഇത് തായി പിങ്ക് ഗുവായാണ്, അതിനും കുറച്ച് വളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഹിമാപസന്ത് മാവ് ആണ്, അതിനൊഴിച്ച്. ഇത് പ്രിയൂരി ഇനത്തിൽപ്പെട്ട മാവാണ്, പ്രിയൂരി. രണ്ട് വർഷം ആകാൻ പോണു, പക്ഷേ പൂത്തിട്ടൊന്നുമില്ല ഇതുവരെ. ഇത് കാലാപ്പാടി എന്ന് പറയുന്ന മാവാണ്. ഇതിൻ്റെ ഇലകളൊക്കെ മൊത്തം കരിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് വന്നിട്ട് ഒരു ഇതായി ഇങ്ങനെയുള്ള ഇതിലാണ് നിൽക്കണ ഇലയൊക്കെ. വളം എല്ലാം ചെയ്ത് കൊടുക്കണുണ്ട്, അതിന് ഒഴിച്ചു കൊടുക്കാം.
ഇത് ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് കുഴപ്പമില്ല, അന്ന് കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇഷ്ടംപോലെ കായൊക്കെ ഇടുന്നുണ്ട്. അതിന് കുറച്ച് വളമിട്ട് കൊടുക്കും. ഇത് ബോൾ സപ്പോർട്ടാണ്, ബോൾ സപ്പോർട്ട്. അതിലും കായൊക്കെ ഒത്തിരി പിടിച്ചിട്ടുണ്ട്. ആദ്യം ഉണ്ടായതൊക്കെ വവ്വാലൊക്കെ കൊണ്ടുപോയി, ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇപ്പം ഞങ്ങൾ വല വിരിച്ചേക്കണ കാരണം ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഇനിയിപ്പം അതിന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അബു അബിയാണ്, അബി അബി. അപ്പോൾ അതിന് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് കൊളമ്പ് മാവാണ്, കൊളമ്പ്. അതിന് ഒഴിക്കാവേ. അതും ഇതുവരെ പൂത്തിട്ടൊന്നുമില്ല. അബിയിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഡ്രാഗൺ ഫ്രൂട്ടാണ്, ഡ്രാഗൺ. അതിന് ഒഴിച്ചിട്ടുണ്ട്. ഇത് വൈറ്റ് ഗുവയാണ്, വൈറ്റ് ഗുവ. അതിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തായി കിങ് ഇനത്തിൽപ്പെട്ട ഞാവലാണ്. അപ്പം അതിന് ഒഴിച്ചു കൊടുക്കുക. ഇത് വൈറ്റ് ലോങ്ങനാണ്, വൈറ്റ് ലോങ്ങൻ. ഇത് സബാറ, അത് മരമുന്തിരി എന്ന് പറയുന്ന ഇതാണ്. അതിന് ഒഴിച്ചു കൊടുക്കുക. മുളക് പ്ലാന്റുകൾക്കും കുറേശ്ശൊക്കെ ഒഴിച്ചു കൊടുത്തേക്കാം. താഴെ നിൽക്കുന്ന കുറ്റിക്കുരുമുളകാണ്, അതിന് ഒഴിച്ചിട്ടുണ്ട്. പച്ചമുളക്, മുളക് ഇത്രയും വലുതായതായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു എന്തോ സാധനം. ഇതിൽ ഒഴിച്ചു കൊടുക്കും. ഇത് സർവസുഗന്ധി എന്ന് പറയുന്നതാണ്, അതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കും. ഇതിന് ഒഴിച്ചു കൊടുക്കാം. വുഡ് ആപ്പിളാണ്, നാരകമാണ്, നാരങ്ങ. അതിനൊഴിച്ച്.
താഴെ നിൽക്കുന്ന പ്ലാവിൻ്റെ ചുവട്ടിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കും. ഇനി എല്ലാത്തിനും ഒന്ന് നനച്ചൊക്കെ കൊടുക്കാം. കുറച്ച് വളം ഒഴിച്ച് കൊടുത്തെങ്കിൽ അതിൻ്റെ പുറമെ ഒന്ന് നനച്ച് കൊടുക്കും. വെയിൽ കൊണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് പുറമൊക്കെ ഡ്രൈ ആകും. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താഴേൽ ഒഴുകി പോകും. അതുകൊണ്ട് ഞാൻ കുറേശ്ശേ നനക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഒഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ എന്തെങ്കിലും കമൻസുകൾ പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഈ ഇതിന് പറ്റിയ മരുന്നുകൾ എന്തെങ്കിലും ഇടാനു ഇട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.